ത്രിരാഷ്ട്ര ടൂർണമെന്റിൽ പാകിസ്ഥാൻ വിജയിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനും ശ്രീലങ്കയും സിംബാബ്വേയും അടങ്ങുന്ന ടൂർണമെന്റിൽ സിംബാബ്വെക്കെതിരെ നടന്ന മത്സരത്തിൽ അറുപത്തിയൊമ്പത് റൺസിന്റെ വിജയമാണ് പാകിസ്ഥാൻ നേടിയിരിക്കുന്നത്. ഈ ഒരു വിജയത്തോടു കൂടി തന്നെ പാകിസ്ഥാൻ ത്രിരാഷ്ട്ര ടൂർണമെന്റിന്റെ ഫൈനലിൽ കടന്നിരിക്കുകയാണ്. ടൂർണമെന്റിൽ തുടർച്ചയായിട്ടാണ് പാകിസ്ഥാൻ വിജയം നേടിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ സീനിയർ താരമായ ബാബർ അസമിന്റെയും ഓപ്പണറായ ഫർഖാന്റെയും മികച്ച ബാറ്റിങ്ങും ഉസ്മാൻ താരിഖിന്റെ മികച്ച ബൗളിങ്ങുമായിരുന്നു പാകിസ്ഥാനെ വിജയതീരത്ത് എത്തിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ സിംബാബ്വെക്കെതിരെ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസാണ് നേടിയത്. ബാബർ അസം മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. എഴുപത്തിനാല് റൺസുമായി പാകിസ്ഥാന്റെ ടോപ്പ് സ്കോററായത് ബാബർ അസമാണ്. ഓപ്പണറായ ഫർഖാൻ അറുപത്തിമൂന്ന് റൺസാണ് നേടിയത്. ഈ രണ്ട് താരങ്ങളുടെ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് പാകിസ്ഥാനെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിൽ എത്തിച്ചത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ സിംബാബ്വെക്ക് ചേസിംഗ് തകർന്നടിയുന്ന കാഴ്ചയാണ് കണ്ടത്. കൃത്യതയായ ബൗളിങ്ങിലൂടെ പാകിസ്ഥാൻ സിംബാബ്വെയുടെ ബാറ്റിംഗ് നിരയെ തകർക്കുകയായിരുന്നു. പത്തൊമ്പതാം ഓവറിൽ തന്നെ സിംബാബ്വെ നൂറ്റി ഇരുപത്തിയാറ് റൺസിനാണ് ഓൾ ഔട്ടായത്. അറുപത്തേഴ് റൺസ് നേടിയ റയാൻ ബാറിന് മാത്രമാണ് സിംബാബ്വെ ബാറ്റിംഗ് നിരയിൽ തിളങ്ങാൻ കഴിഞ്ഞുള്ളൂ. പാകിസ്ഥാന്റെ സ്പിൻ ബൗളറായ ഉസ്മാൻ താരിഖ് ഹാട്രിക് അടക്കം നാല് വിക്കറ്റാണ് നേടിയത്. ഈ ഒരു മത്സരത്തിൽ താരമായി മാറിയതും ഉസ്മാൻ തന്നെയാണ്. എന്തായാലും സിംബാബ്വെക്കെതിരെയുള്ള മത്സരം വിജയിച്ചുകൊണ്ട് പാകിസ്ഥാൻ ത്രിരാഷ്ട്ര ടൂർണമെന്റിന്റെ ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. ക്രിക്കറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.